ആരാധനാ വേദിയിൽ തത്വമസി നാളെ.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ആരാധനാ മഹോത്സവ കലാപരിപാടികളുടെ ഭാഗമായി പയ്യന്നൂർ കൊറ്റി നൃത്യതി നാട്യകലാ അക്കാദമി അവതരിപ്പിക്കുന്ന തത്വമസി നാളെ അരങ്ങിലെത്തും. പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളിലും അവതരിപ്പിച്ചു പേരുനേടിയ തത്വമസി നൃത്താവിഷ്കാരത്തിന്റെ അഞ്ചാമത് അവതരണമാണ് നാളെ മഹാദേവ ഗ്രാമത്തിൽ അരങ്ങേറുന്നത്. എട്ട് വർഷമായി വേദികൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന നൃത്യതിയുടെ കലാകാരികൾ അവതരിപ്പിച്ച ദേവീ മാഹാത്മ്യം എന്ന നൃത്താവിഷ്കാരം രണ്ടു വർഷം മുമ്പ് പെരുമാളുടെ സന്നിധിയിൽ അരങ്ങേറിയപ്പോൾ കാണികളുടെ മുക്തകണ്ഠമായ പ്രശംസകൾ പിടിച്ചുപറ്റിയിരുന്നു. തുടർന്ന് ദേവീ മാഹാത്മ്യം ഇപ്പോൾ മുപ്പതാമത്തെ വേദി കൂടി പിന്നിട്ടിരിക്കുകയാണ്. നൃത്യതി നൃത്തവിദ്യാലയത്തിന്റെ ഡയറക്ടറും കമ്പോസറുമായ സോനു രതീഷ്, മകൾ മാനസി രതീഷ് എന്നിവരാണ് പതിനഞ്ചോളം വരുന്ന നൃത്തസംഘത്തെ നയിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നൃത്യതി ടീം ദേവി മഹാത്മ്യത്തിന് ശേഷം വീണ്ടും പുതിയൊരു നൃത്താവിഷ്കാരവുമായി ഞങ്ങൾ എത്തുകയാണ് പെരുമാളിൻ്റെ സന്നിധിയിലേക്ക്. എട്ട് വർഷത്തോളമായുള്ള നമ്മുടെ ഈ വിജയഗാഥയിൽ നമ്മോടൊപ്പം ഉണ്ടായ എല്ലാവരെയും സ്മരിച്ചുകൊണ്ടും നമ്മുടെ ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും പ്രത്യേകമായ പ്രണാമം അർപ്പിച്ചുകൊണ്ടും ഞങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി രാത്രി പെരുമാളിൻ്റെ സന്നിധിയിൽ തത്വമസി അവതരിപ്പിക്കുകയാണ്. നല്ലൊരു വിഷ്വൽ ട്രീറ്റുമായി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ശക്തമായ ഒരു ടീം വർക്കാണ് ഈ സംഘത്തിന്റെ വിജയരഹസ്യം. News bureau, Payyanur.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, പൗരുഷത്തിന് പ്രൗഢിയേകുന്ന വൈവിധ്യമാർന്ന gents wears. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.